ഇന്ന് നമ്മളിവിടെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു വാട്ടറാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് നമ്മുടെ മുടി പനങ്കുല പോലെ വളർത്തിയെടുക്കാനുള്ള ഒരു മാജിക്കൽ എഫക്റ്റീവായിട്ടുള്ളൊരു വാട്ടറാട്ടാം. നിങ്ങൾക്ക് എത്ര വലിയ മുടി കൊഴിച്ചിലുള്ളവരാണെങ്കിലും അതൊക്കെ മാറ്റി നമ്മുടെ സ്കാൽപ്പിൽ പുതിയ മുടികൾ കിളിർത്ത് നല്ല പോലെ ഹെൽത്തിയും തിക്കായും വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാജിക്കൽ എഫക്റ്റീവായിട്ടുള്ളൊരു മാജിക്കൽ വാട്ടറാട്ടാം. ഇത് ഉപയോഗിച്ചാൽ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയും. എന്നിരുന്നാലും ഒരു കോഴ്സ് എന്ന് പറയുമ്പോൾ 7 ഡേയ്സിനുള്ളിൽ നല്ലൊരു ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു മാജിക്കൽ വാട്ടർ റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഹെയറിലുണ്ടായെടുക്കുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറിയെടുക്കുന്ന ഒരു അടിപൊളി ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു മാജിക്കൽ വാട്ടർ തന്നെ നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 3 ടേബിൾ സ്പൂണോളം തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ ഒരു ബൗൾ എടുക്കാം. ഏതെങ്കിലും ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അടിപൊളി റെമഡി തന്നെ കേട്ടോ. ഇതാ നമ്മൾ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു തേയിലപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉലുവ, ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 3-4 തണ്ട് കറിവേപ്പില, നാടൻ കറിവേപ്പില തന്നെ എടുക്കുക കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ അതന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ ഇതിലേക്ക് ഒരു 6-7 ചുവന്നുള്ളി ഒന്ന് ചതുക്കി എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്കിതിലേക്ക് നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് വേണമെങ്കിൽ 1-2 ഡ്രോപ്പ് നമുക്കിതിലേക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് 2 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമുക്കിത് 1 ഗ്ലാസ് വെള്ളമാക്കി നമുക്കൊന്ന് വറ്റിച്ചങ്ങ് എടുക്കണം. നല്ല തിക്കായിട്ടുള്ള ഒരു വാട്ടറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ല പോലെ തിളച്ച് 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് 1 ഗ്ലാസ് വെള്ളമാക്കി നമുക്ക് മാറ്റിയെടുക്കണം. അത്രയും സമയം നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഇഞ്ചിയുടെയും അതേപോലെ ചുവന്നുള്ളിയുടെ ഒക്കെ ആ ഒരു നീര് നല്ല പോലെ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങി വന്നോളും.
അപ്പോൾ ഇത് നമ്മൾ നൈറ്റ് ഉറങ്ങുന്നതിന് മുൻപ് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ റെഗുലറായിട്ട് നമ്മുടെ സ്കാൽപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അത്രയും ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു മാജിക്കൽ വാട്ടർ എന്ന് തന്നെ ഇതിനെ പറയണം കേട്ടോ. അത്രയും സൂപ്പറാണ് ഈ ഒരു ഐറ്റം. അതേപോലെ നമ്മൾക്ക് കൊഴിഞ്ഞു പോയ മുടികളോ അല്ലെങ്കിൽ കിളിർത്ത് വരുന്ന ചെറിയ മുടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കിളിർത്ത് വരാനും അതേപോലെ കൊഴിഞ്ഞു പോയ മുടികൾക്കൊക്കെ നല്ല മാറ്റങ്ങളൊക്കെ വരും കേട്ടോ നമ്മുടെ സ്കാൽപ്പിൽ. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ തിളച്ച് ഒന്ന് വറ്റി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് വറ്റി വരാൻ കുറച്ച് സമയമെടുക്കും. അതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം അത്യാവശ്യം നല്ല പോലെ വറ്റി കണ്ടില്ലേ വന്നിട്ടുണ്ട്. നമ്മൾ 2 ഗ്ലാസ് വെള്ളമല്ലേ വെച്ചത്, കണ്ടല്ലോ. നമ്മുടെ ആ ഒരു ഉലുവൊക്കെ നല്ല പോലെ ഇതിലങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു ഓയിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് നിങ്ങൾക്ക് ഇതിലേക്ക് കൊടുക്കാം കേട്ടോ. അതല്ല നിങ്ങൾ കയ്യിൽ കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണ കയ്യിലുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം ഒരു ഡ്രോപ്പ് നിങ്ങളതിൽ കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നമ്മൾ യൂസാക്കിയാൽ മതിയാവും. അപ്പോഴും നല്ലൊരു റിസൾട്ട് കേട്ടോ നമുക്കിത് കിട്ടാം. താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇത് മാത്രം മതിയാവും. അപ്പം നമ്മുടെ ആ ഒരു കാസ്റ്റർ ഓയിലിൻ്റെ ഗുണം ഒത്തിരി പേർക്ക് അറിയാവുന്നതാണല്ലോ. നമ്മൾ തലയിൽ എത്ര മുടിയില്ലാത്തവർക്കും പെട്ടെന്ന് മുടി കിളിർത്ത് വരുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ആവണക്കെണ്ണ അഥവാ കാസ്റ്റർ ഓയിൽ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പോലെ നല്ല സ്മെല്ലാട്ടോ നമ്മുടെ ആ ഒരു വേപ്പിലയുടെയും ഉള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ നല്ല സ്മെല്ല് നമുക്ക് വരുന്നുണ്ട്. അപ്പം ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്ര മതി. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. കണ്ടല്ലോ, നല്ല തിക്കായിട്ടുള്ള ഒരു രീതിക്ക് തന്നെ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് തണുത്തിട്ട് നമുക്കൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൻ്റെ ആ ഒരു ലെവല് കണ്ടില്ലേ, ഈ ഒരു ലെവലിലാണ് നമ്മുടെ വെള്ളം ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും നമുക്ക് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് കത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് ചൂടാറി തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ഒരു അരിപ്പ വെച്ച് നമുക്കിതൊന്ന് അരിച്ച് ഒരു ബൗളിലേക്കോ അല്ലെങ്കിൽ ഒരു ബോട്ടിലിലേക്കോ നിങ്ങളൊന്ന് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ ഇതൊന്ന് നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഒരു അരിപ്പ വെച്ചിട്ട് ഒരു ബൗളിലേക്കൊന്ന് അരിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ മാജിക്കൽ വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിനി ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഡെയിലി ഉറങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നിങ്ങൾ റെഗുലറായിട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. നല്ല പോലെ സ്പ്രേ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രാവിലെ നമ്മൾ സാധാ നോർമൽ വാട്ടറിൽ ജസ്റ്റ് തല കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് എഫക്റ്റീവായിട്ടുള്ള ഒരു ഐറ്റമാണത്, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരൈറ്റം. അപ്പോൾ എത്ര മുടിയില്ലാത്തവർക്കും മുടി തഴച്ച് വളരാനും അതേപോലെ കൊഴിഞ്ഞു പോയവർക്ക് കിളിർത്ത് വരാനൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു റെമഡി കേട്ടോ. അപ്പോൾ എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് നോക്കുക. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് 7 ദിവസം നിങ്ങൾ കണ്ടിന്യൂ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോസാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.